ചേട്ടൻ.
ചെയ്തേ നമ്മളെ കൂടുതലും കമൻറ്റ് തന്നെ എന്താണെന്നറിയാം, കുട്ടികൾക്കുള്ള വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് കാണിക്കുന്നതാണ് അല്ലേ? കുട്ടികൾക്ക് സെപ്പറേറ്റ് സെക്ഷൻ ഉണ്ടോന്നൊക്കെ ചോദിച്ചാൽ വിളിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് കോഴിക്കോട് ഷോപ്പിലെ ഒരു സെപ്പറേറ്റ് കുട്ടികളുടെ സെക്ഷൻ്റെ കളക്ഷൻസ് കാണിക്കാൻ വേണ്ടി വെറൈറ്റി ആയിട്ടുള്ള സെറ്റാണ് നമ്മളിവിടെ ഒരുക്കിയേക്കുന്നത് ലൈറ്റ് വെയ്റ്റിൽ. അപ്പോൾ ഇന്ന് നോക്കിയാൽ ഇത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ലൈറ്റ് വെയ്റ്റിൽ. ഒരു ഒരു ഗ്രാമിൻ്റെ സ്റ്റഡ്, ഒരു ഗ്രാം അര ഗ്രാമിൻ്റെ ലോക്കറ്റുകൾ, രണ്ട് ഗ്രാമിൻ്റെ ലോ മാലയുടെ കളക്ഷൻസ്, ബാംഗിൾസിൻ്റെ കളക്ഷൻസ്, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഒരുക്കിയിട്ടുണ്ട് ലൈറ്റ് വെയ്റ്റിൽ. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് കോഴിക്കോട് ഷോപ്പിലെ കിഡ്സിൻ്റെ കളക്ഷൻസ് കേട്ടോ. ബാ, അപ്പോൾ ഇതാണ് നമ്മുടെ കളക്ഷൻസ് വന്നത്. നമുക്ക് സ്റ്റാർട്ടിങ് ലോക്കറ്റിൽ നിന്ന് തന്നെ തുടങ്ങാം. ലോക്കറ്റിൽ ഏകദേശം നോക്കിയാൽ നല്ല സ്റ്റോൺ വെച്ചുള്ള വെറൈറ്റി ആയിട്ടുള്ള ലോക്കറ്റ് ഉണ്ട്. ഇത് കുറച്ചുകൂടെ ഒരു പത്ത് പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികൾക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ കളക്ഷൻസ് ആണ്. ഇത് എണ്ണൂറ് മില്ലിയൊക്കെയാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് വെയിറ്റ് വരുന്നത്. പിന്നെ അത് എണ്ണൂറ്റമ്പത് മില്ലിയുടെ ഒരു ഹാർട്ടിൻ്റെ ഡിസൈൻ ഉണ്ട്, ഹാർട്ട് ഡബിൾ ഹാർട്ടിൻ്റെ തന്നെ വെറൈറ്റി മോഡൽ. അത് ഇനാമൽ മോഡലാണ്. പിന്നെ വരുന്നത് അറുന്നൂറ്റി പത്ത് മില്ലിയുടെ അടിപൊളി സ്റ്റാർ ഡിസൈൻ, അതായത് ഫ്ലവർ വെച്ചുള്ള ഫ്ലവർ ഡിസൈൻ പോലെ നിൽക്കും. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇത് ഡയമണ്ടിൻ്റെ ഒരു ഡിസൈനാണ്. ഡയമണ്ട് ഇതേപോലത്തെ ഡയമണ്ടും കിട്ടും. അപ്പോൾ പിന്നെ ഒരു ഗ്രാമിൻ്റെ അതേ ഇത് വേറെ ഒരു മോഡൽ. ഇതെന്താ പ്രേതത്തിൻ്റെ എന്ത് മോഡലാണ് ഇത്? ആനയാണോ? ഒന്നും മനസ്സിലാവുന്നില്ല, ഒന്നും മനസ്സിലാകാത്തൊരു വവ്വാല.
വവ്വാലാണോ? വവ്വാലാണോ?
അടുത്തത് ഫ്ലവർ ലോക്കറ്റ്, അത് മോൾഡിങ്ങിൻ്റെയാണ് എഴുന്നൂറ്റി അറുപത് മില്ലി. നമുക്കത് വവ്വാലിന്ന് പേരിടാം. അടുത്ത വരുന്ന ഡോൾഫിൻ്റെ, അതായത് ഡോൾഫിൻ്റെ അടിപൊളി ഡിസൈനാണ്. ഡോൾഫിൻ വാലയിൽ സ്റ്റോൺ വെച്ചിട്ടുള്ള അല്ലേ, ബോളിന് ബോളിന് പകരം സ്റ്റോൺ വെച്ചേക്കാണ്. കലാകാരനാണ് നമ്മുടെ പണിക്കാരെല്ലാം. ഒന്നേ മുന്നൂറ്റി എഴുപതാട്ടാ ഇതിൻ്റെ വെയിറ്റ്. അടുത്തത് നോക്കിയാൽ ഫ്ലവർ ഡിസൈനിൽ വരുന്ന അടിപൊളി സിഗ്നറ്റ് ലോ ലോക്കറ്റാണ്. അതായത് റെഡ് സ്റ്റോൺ വെച്ചിട്ടുള്ള, സൈഡിൽ ഫുൾ റെഡ് വെച്ചിട്ടുള്ള മോഡൽ. പിന്നെ അടുത്ത മോഡൽ ഇത് ഗണപതിയാണ്, ബട്ടർഫ്ലൈ ആണ്, എന്തോ ഒരു ഡിസൈനാണ്. ലോക്കറ്റ് ബട്ടർഫ്ലൈ ആട്ടോ, സോറി, നമ്മൾ ചെറു ചെറുതായിട്ട് ഗണപതി ടൈപ്പ് ഇതേപോലെ വരും, അതുകൊണ്ടാണ്. അപ്പോൾ അഞ്ഞൂറ്റമ്പത് മില്ലിയാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. നല്ല അടിപൊളി ഡിസൈനാണ്, ബട്ടർഫ്ലൈ ഡിസൈനാണ്. അടുത്ത ഡോൾഫിൻ്റെ തന്നെ ഡിസൈൻ, അത് സിമ്പിൾ ഡോൾഫിനാണ്. ഡോൾഫിൻ ചുമ്മാ ആരുടെ നോക്കിക്കൊണ്ടിരിക്കുന്ന ടൈപ്പാണ്. ഒന്ന് ഇരുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. നോക്കിയാൽ അടിപൊളിയല്ലേ, നല്ല ഭംഗിയാട്ടാ. പിന്നെ അടുത്ത തന്നെ ലോക്കറ്റ് എന്ന് പറയുമ്പോൾ റൗണ്ട് ഡിസൈനാണ് വരുന്നത്. റൗണ്ടിലല്ല, ബോൾ ടൈപ്പ്, ഫുള്ള് റെഡ് സ്റ്റോണും വൈറ്റ് സ്റ്റോണും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഐറ്റംസ് ആണ്. പിന്നെ അടുത്ത സെക്ഷനിലേക്ക് പോവുകയാണെങ്കിൽ ലോക്കറ്റിലേക്ക് പോവാം. ലോക്കറ്റ് തന്നെ നോക്കിയാൽ ഈ ലോക്കറ്റ് വെയിറ്റ് എത്രയാണെന്നറിയോ? ഇതിൻ്റെ വെയിറ്റ് ഒന്നര ഗ്രാമുള്ളൂ കേട്ടോ. ഒന്നര ഗ്രാമിൻ്റെ അടിപൊളിയായിട്ടുള്ള ചെയിൻ വിത്ത് ലോക്കറ്റാണ്. ഇത് എല്ലാവർക്കും ഉപയോഗിക്കാം, വലിയവർക്കും കുട്ടികൾക്കും ഉപയോഗിക്കാൻ പറ്റും. കുട്ടികൾക്ക് ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം, വലിച്ചു പൊട്ടിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ അടുത്തെന്ന് പറയുമ്പോൾ ഇത് വെയിറ്റ് വരുന്നത് മൂന്ന് ഗ്രാമിൻ്റെ കേട്ടോ. ഇത് കുറച്ച് വെയിറ്റ് ഉണ്ട്, ഈ ബോളിന് വെയിറ്റ് വരുന്നതുകൊണ്ടാണ്. ഇത് മൂന്ന് ഗ്രാമിൻ്റെയാണ്. പിന്നെ ഇത് നോക്കിയാൽ ഒരു ആംഗ്രി ബീഡ്സിൻ്റെ അടിപൊളി ഡിസൈനാണ്. പെൺകുട്ടികൾക്ക് ഇഷ്ടം, ആൺകുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന അടിപൊളി ഡിസൈൻ. ഇത് പെൺകുട്ടികൾക്ക് നല്ല പെട്ടെന്ന് ഇഷ്ടപ്പെടും. നാലര ഗ്രാം മാത്രം, നാല് മുന്നൂറ്റി എഴുപത് വെയിറ്റ് വരുന്നത്. പിന്നെ വരുന്നത് കരിമണി ബാംഗിൾസിൻ്റെ കളക്ഷൻസ് ആണ്. കരിമണി ബാംഗിൾസ് നമുക്ക് രണ്ട് ഗ്രാം തൊട്ടൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ട്, ഒന്നര ഗ്രാം തൊട്ടൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ബോളിൻ്റെ ഇത് ഗോൾഡിൻ്റെ വെയിറ്റ് കുറയുമെന്ന് മാത്രമേ ഉള്ളൂ. അടിപൊളി കളക്ഷൻസ് ആണ്. പിന്നെ പിരിയം ബാംഗിൾസ്, പെരിയ ബാംഗിൾസ് നോക്കുമ്പോൾ ഏകദേശം നമുക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ട് ഗ്രാം തൊട്ടൊക്കെ ചെയ്യാൻ പറ്റും. കുറച്ചുകൂടെ വലിയവർക്കാണെങ്കിൽ പതിമൂന്ന് പതിനാല് വയസ്സുള്ള കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ വെയിറ്റ് ഒരു നാല് ഗ്രാമൊക്കെ ആണെങ്കിൽ നല്ല ഡിസൈൻ ചെയ്യാൻ പറ്റും, കുറച്ച് ലാസ്റ്റിംഗ് ഉണ്ടാവും. പിന്നെ അതിൻ്റെ ഡിസൈൻ ടൈപ്പ് ബാംഗിൾസ്, അങ്ങനെ കട്ടിങ് ഡിസൈനൊക്കെ വരുന്ന മോഡലാണ്. പിന്നെ റിങ്ങിൻ്റെ കളക്ഷൻസ് ആണ്. സ്പൈഡർമാൻ റിങ്സ് ഉണ്ട്, സ്ക്വയർ ടൈപ്പ് ഉണ്ട്, ടി വി കട്ടയുണ്ട്. പിന്നെ അതേ ഒരു എന്ത് സാധനം ഉള്ളത്, പിങ്കാണ്, പന്നി, അതെ പിങ്കാണ്. പിന്നെ നോക്കിയാൽ അടുത്തത് ഞണ്ട്, ഞണ്ടാണ് നീരാളിയാണോ, നീരാളിയാന്ന് തോന്നുന്നു. അടിപൊളി കളക്ഷൻസ് ആണ്, ലൈറ്റ് വെയിറ്റ്. പിന്നെ ഹാർട്ടിൻ്റെ ഡിസൈൻ ഉണ്ട്, ടി വി കട്ടയുടെ ടി വി കട്ട വെറൈറ്റി ഉണ്ട്. പിന്നെ ഇത് കൃഷ്ണൻ്റെ അടിപൊളി, കൃഷ്ണൻ്റെ അടിപൊളി ഡിസൈൻ, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് വെറും ഒരു ഗ്രാം നൂറ്റമ്പത് മില്ലിയേ ഉള്ളൂ. അടുത്തത് ടി വി കട്ട തന്നെ. പിന്നെ ഇത് കുറച്ച് വലിയ ടൈപ്പ് മാറിപ്പോയി, മാറി വെച്ച് മാറിപ്പോയി ഒന്ന് നൂറ്റി നാൽപ്പതിൻ്റെ. പിന്നെ അതേ അടിപൊളി ഫ്ലവർ ഡിസൈൻ്റെ, പിന്നെ ബട്ടർഫ്ലൈയുടെ ഡിസൈൻ ഒന്ന് ഇരുന്നൂറ്റി പത്ത്. അപ്പോൾ അടിപൊളി കളക്ഷൻസ് ആണ് ഒരു സെക്ഷനിൽ. അടുത്ത സെക്ഷൻ നോക്കിയാൽ ഇതൊക്കെ ഫുള്ള് ബാംഗിൾസ് കളക്ഷൻസ് ആണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള എല്ലാ കളക്ഷൻസും ഉണ്ട്. ഇതേ ഇതൊക്കെ നോക്കിയേ, എല്ലാം ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് നോക്കി വെറൈറ്റി ആയിട്ടുള്ള ബോംബെ ടൈപ്പ്, ഇത് ബോംബെ ബാംഗിൾ, പിന്നെ അത് ടർക്കിഷ് ബാംഗിൾ, ടർക്കിഷിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള മോഡൽ. പിന്നെ ഇതെല്ലാം ഓഫർ നടപ്പുണ്ട്. നമ്മൾ ഇനാഗ്രേഷൻ, നമ്മൾ ഇനാഗ്രേഷൻ അല്ല സോറി, നമ്മൾ ആനിവേഴ്സറി പ്രമാണിച്ചുള്ള ഓഫർ നടപ്പുണ്ട്. അടിപൊളി ഓഫറാണ് നടക്കുന്നത്. എന്ന് നോക്കിയത് ഇതൊക്കെ രണ്ടര ഗ്രാം മാത്രമേ വരുന്നുള്ളൂ. രണ്ടര ഗ്രാമിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ് ഹാർട്ടിൻ്റെ ഡിസൈനിൽ. ഇത് ഏകദേശം രണ്ട് ഗ്രാം മാത്രമേ വരുന്നുള്ളൂ. ഇതുണ്ടോ, എല്ലാം രണ്ട് ഗ്രാമിൻ്റെയാണ്. പിന്നെ ഇത് ഒരു കുറച്ച് വെയിറ്റ് കൂടുതലുണ്ട്, ഇത് ആറ് ഗ്രാം വരുന്നുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ്. പിന്നെ അടുത്തത് ബാംഗിൾസിൻ്റെ കളക്ഷൻസ് ആട്ടോ. അതേ വെറൈറ്റി ആയിട്ടുള്ള ബാംഗിൾസിൻ്റെ കളക്ഷൻസ് ആണ്. ഇതൊക്കെ നോക്കിയേ, ഇതൊക്കെ വെയിറ്റ് വരുന്നത് വെറും നാല് ഇരുന്നൂറ്റി എഴുപതാണ്. ഇതുണ്ട്, എല്ലാം നാല് ഇരുന്നൂറ്റി എഴുപതിൻ്റെയും നാല് ഗ്രാമൊക്കെ വരുന്നുള്ളൂ. ഇത് കുറച്ചുകൂടെ നമ്മൾ കാർട്ടൂൺ കഥാപാത്രത്തെ ഉള്ള മോഡലാണ്. അതെ കാർട്ടൂൺ ടൈപ്പ് ഇനാമലൊക്കെ വെച്ചുള്ള ഡിസൈൻ. പിന്നെ മിക്കി മൗസ്, മിക്കി മൗസിൻ്റെ ഡിസൈൻ, പിന്നെ റാബിറ്റ്, പിന്നെ ബട്ടർഫ്ലൈ, എല്ലാ ഡിസൈനും നമ്മുടെ ഉണ്ട്. ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഇപ്പോൾ നേരത്തെ എടുത്തില്ല, അതിൻ്റെ ലോക്കറ്റ് എടുത്തില്ലേ, മോതിരം എടുത്തില്ല, അതിൻ്റെ ഒരു മാച്ചിങ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പോൾ ഇതുപോലത്തെ കളക്ഷൻസ് കിട്ടാൻ വേണ്ടി നമ്മുടെ ഷോപ്പൊക്കെ വരുന്നത് കോഴിക്കോട് ലുലുമാൾ ഫസ്റ്റ് ഫ്ലോറും, പിന്നെ കണ്ണൂർ ഷോപ്പുണ്ട്, കണ്ണൂർ സെക്യൂർ മാൾ ഗ്രൗണ്ട് ഫ്ലോറും, പിന്നെ എറണാകുളത്തെ ഇടപ്പള്ളി വൈറ്റില നെട്ടൂരാണ്. മറ്റു ഷോപ്പുകളുടെ യാതൊരു ബന്ധമില്ല. അപ്പോൾ ഇതേപോലത്തെ കളക്ഷൻസ് കിട്ടാൻ നമ്മുടെ ഷോപ്പിൽ തന്നെ വരിക. എന്തെങ്കിലും എനിക്കൊണ്ട് ഈ കാണുന്ന നമ്പർ വിളിച്ചിട്ട് ഇത് ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ പറ്റും. വെറും ഏഴ് ദിവസം മാത്രം വന്ന് ഇങ്ങനെ വീണ്ടും മുമ്പിൽ എത്തുന്നതായിരിക്കും കേട്ടോ. Thank you.